പഹൽഗാം ഭീകരാക്രമണത്തിൽ പ്രതിഷേധിച്ച് ഹിന്ദു ഐക്യവേദിയുടെ ആഭിമുഖ്യത്തിൽ sreekandapuram ത്ത് പ്രതിഷേധ പ്രകടനവും യോഗവും നടന്നു. ഹിന്ദു ഐക്യവേദി ജില്ലാ സഹകാര്യവാഹ് ടി ഒ രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
ഈ പ്രതിഷേധത്തിൽ നമ്മുടെ എല്ലാ നാട്ടുകാരും അതുപോലെ തന്നെ ഈ നാടിനെ സ്നേഹിക്കുന്ന, ഈ നാടിവിടെ തന്നെ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാ ജനങ്ങളും സമാധാനത്തോടു കൂടി മുന്നോട്ടേക്ക് പോകുന്ന, ഈ ലോകത്തിന്റെ തന്നെ ഗുരുനാഥ ഗുരുസ്ഥാനത്തേക്ക് മുന്നേറുന്ന ഈ നാടിനെ അതിനെ ഇല്ലായ്മ ചെയ്യാൻ എല്ലാ നിഗൂഢ ശക്തികളും ഭീകരവാദികളുമൊക്കെ കിണഞ്ഞു പരിശ്രമിക്കുന്നുണ്ട് എന്ന് നമുക്ക് അറിയാം. അത്തരം ശക്തികളെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് ഈ നാടിനെ ലോകരാഷ്ട്രങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുവാൻ വേണ്ടിയിട്ട് ഈ നാട്ടിലെ ജനങ്ങളൊക്കെ തന്നെ ഒന്നിച്ചു നിൽക്കുന്ന ഒരു കാഴ്ചയിലൂടെയാണ് നമ്മൾ മുന്നോട്ടേക്ക് പോകുന്നത്. അതിൻ്റെ എല്ലാ വിധത്തിലുള്ള കാഴ്ചകളും നമുക്ക് കാണാൻ പറ്റും. ലോകത്തെ നയിക്കുവാൻ പ്രാപ്തിയുള്ള തരത്തിലേക്ക് ഈ ഭാരതം ഉയർന്നു വരുന്ന ഈ അവസരത്തിൽ അത് സഹിക്കാതെ ഇത്തരത്തിലുള്ള ഭീകരവാദികൾ നമ്മെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഈ അവസരത്തിൽ ഈ നാടിനെ സംരക്ഷിക്കുന്നതിനു വേണ്ടി നമ്മുടെ ജീവൻ നൽകുവാൻ വേണ്ടിയിട്ട് തയ്യാറാണ് എന്ന് കോടിക്കണക്കിന് ജനങ്ങൾ ഇന്ന് ഒറ്റക്കെട്ടായി പ്രഖ്യാപിക്കുകയാണ്. എല്ലാ നാട്ടിലും എല്ലാ നഗരങ്ങളിലും എല്ലാ പാതയോരങ്ങളിലും ഇന്ന് ഈ ഭാരതത്തിനു വേണ്ടി, ഈ ഭാരതത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി ജീവൻ നൽകുവാൻ തയ്യാറാണ് എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് നമ്മളെല്ലാവരും ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. അങ്ങനെ ഇനിയുള്ള കാലഘട്ടത്തിൽ ഈ നാടിനെ സംരക്ഷിക്കുന്നതിനു വേണ്ടി ഇത് ഇതൊരു മുന്നറിയിപ്പായി സ്വീകരിച്ചുകൊണ്ട്, നമുക്കറിയാം അതിശക്തമായ ഒരു ഭരണകൂടം ഇവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ ഭീകരന്മാരുടെ പല പ്രവർത്തനങ്ങളും ഈ നാട്ടിൽ നട നടപ്പിലാകാൻ സാധിക്കുന്നില്ല. അതുകൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് കാണുവാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇങ്ങനെയുള്ള അവസരങ്ങളിലൊക്കെ തന്നെ നമ്മുടെ ഭരണകൂടത്തിന് അതിശക്തമായ പിന്തുണ നൽകേണ്ടുന്ന ബാധ്യത ഈ നാടിനെ സ്നേഹിക്കുന്ന, ഈ ദേശത്തെ സ്നേഹിക്കുന്ന എല്ലാ ദേശസ്നേഹികൾക്കും ഉണ്ട് എന്ന് നമുക്ക് അറിയാം. അതുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങളും ഒക്കെ തന്നെ നമ്മുടെ ജീവൻ നഷ്ടപ്പെട്ടു പോയവരുടെ കുടുംബങ്ങളോടുള്ള അനുശോചനം രേഖപ്പെടുത്തുന്നതോടൊപ്പം ഈ നാടിന്റെ ഐക്യത്തെയും അഖണ്ഡതയെയും തകർക്കാൻ ശ്രമിക്കുന്ന ഭീകരവാദികൾക്ക് യാതൊരു കാരണ കാരണവശാലും മാപ്പു നൽകില്ല എന്ന് ഉറച്ച പ്രഖ്യാപനവും എടുത്തുകൊണ്ട് നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി അതിനെ പിന്തുണച്ചുകൊണ്ട് മുന്നോട്ടേക്ക് പോകണമെന്നും വരുന്ന ആളുകളൊക്കെ തന്നെ നമ്മുടെ ശ്രദ്ധയിൽ നമ്മൾ സമൂഹത്തിൽ ജാഗരൂകരായി പ്രവർത്തിക്കേണ്ടുന്ന ആവശ്യകതയെയും മനസ്സിലാക്കി എല്ലാവരും ഇത്തരത്തിൽ നമ്മുടെ ഈ ഭരണകൂടത്തിന് ശക്തി പകരണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. വന്ദേ മാതരം.
ബി ജെ പി ജില്ലാ കമ്മിറ്റി അംഗം ടി വി രമേശൻ സംസാരിച്ചു. പ്രതിഷേധ പ്രകടനത്തിൽ V K Haridasan, Rameshan P C തുടങ്ങിയവർ നേതൃത്വം നൽകി.